ഹെയർ ഗ്രോത്തിനുള്ള വീഡിയോസ് ഒരുപാട് കണ്ടു, പക്ഷേ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണം, എന്നാൽ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാവാനും പാടില്ല, അങ്ങനൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസും പിന്നെ ഒരെണ്ണം എക്സ്ട്രാ നമുക്ക് പുറത്തുനിന്ന് മേടിക്കണം. അതിന് വലിയ രൂപയൊന്നുമില്ല കേട്ടോ, ഒരു അൻപത് രൂപയിൽ ഉള്ളിലുള്ള സാധനമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മളെ വീട്ടിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് റെമഡി, നിങ്ങൾ എപ്പോൾ ഹെയർ ഗ്രോത്ത് തുടങ്ങുകയാണെങ്കിലും അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഹെയർ ട്രിം ചെയ്യണം. ട്രിം ചെയ്യാതെ നിങ്ങൾ ഹെയർ ഗ്രോത്ത് തുടങ്ങിയിട്ട് വലിയ കാര്യമൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. മുടി ഭയങ്കരമായിട്ട് സ്പ്ലിറ്റൻസ് വരും, മുടിക്ക് ഹെയർ ലോസ് വരും. അപ്പോൾ നന്നായിട്ട് ഗ്രോത്ത് ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ മുടിയുടെ അറ്റം ഇതുപോലെ വെട്ടിക്കൊടുക്കുക. ലേയേർഡ് ഹെയർ കട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഇത് മസ്റ്റായിട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഹെയർ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത് നമുക്കൊരു ഓയിൽ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനമാണ് ഉലുവ. ഉലുവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് ഒരുപാട് മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള സാധനമാണ് ഫെനുഗ്രീക്ക് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇതിനെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ട് വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പ്രത്യേകം എടുത്തിട്ടുള്ളത്. സിമ്പിളാണ് നമുക്ക് ഈ ഒരു എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. സാധാ നിങ്ങളെ കയ്യിലുള്ള വെളിച്ചെണ്ണ എടുത്താൽ മതി. ഞാനിപ്പോൾ മക്കൾക്ക് യൂസ് ചെയ്യുന്ന ഈ ഒരു ഉരുക്കെണ്ണ ഉണ്ടല്ലോ, നമ്മൾ തേങ്ങാപ്പാലിൽ നിന്ന് ഉരുക്കിയെടുക്കുന്ന ഈ ഒരു സാധനം, ഇതാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ള വെളിച്ചെണ്ണ എടുത്താൽ മതി. ഇത് അടിപൊളി സാധനം കേട്ടോ. ഇത് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററാണ്. ഇനി ഇതില്ലാതെ വെച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത്, നമ്മളെ വീട്ടിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങണമെന്ന് പറഞ്ഞ സാധനം, ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിൽ. ഈ ഒരു സാധനം എൻ്റേത് തീരാനായിട്ടോ, അത് അറ്റ അടിയായിട്ടുണ്ട്. ഇനി പുതിയത് വാങ്ങിയിട്ട് വേണം, കാരണം കണ്ടിന്യൂസ് യൂസേജാണ് ഇതിനുള്ളത്. അപ്പോൾ ഒരു ടീസ്പൂൺ നിറയെ നമ്മൾ ആവണക്കെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഉലുവയിലേക്ക് നമ്മൾ എണ്ണ ചേർക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഉലുവ ഒന്നിങ്ങനെ ആ എണ്ണ അങ്ങോട്ട് വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവണക്കെണ്ണ നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ എടുത്തത് മാത്രം മതി. ഇപ്പോൾ ഇത് കണ്ടില്ല, നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ, അതായത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്യാണ് ഈ ഒരു എണ്ണ. നമ്മളെപ്പോഴാണ് അപ്ലൈ ചെയ്യുന്ന ചെയ്യേണ്ടത് അതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇപ്പോൾ ഹോസ്റ്റലേഴ്സ് ആണെങ്കിലും ഇതുപോലെ ഈ ഉലുവ പൊടിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഹോസ്റ്റലിലൊക്കെ നമുക്ക് ഹോട്ട് വാട്ടർ കിട്ടും. അതൊരു പാത്രത്തിലെടുത്തിട്ട് അങ്ങ് ഇറക്കി വെച്ചിട്ട് ഇത് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഈ Oiling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ടേ രണ്ട് ദിവസം മാത്രമേ നമ്മൾ ചെയ്യാവൂ. എന്നാണ് അപ്ലൈ ചെയ്യുന്നത് അത്രയും മുടി നന്നായിട്ട് സ്കാൽപ്പും ഹെയറും കംപ്ലീറ്റ് കവറാവുന്ന രീതിയിൽ നമ്മൾ ഓയിൽ ചെയ്യണം. ഇപ്പോൾ തിങ്കളാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾക്ക് വ്യാഴാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചയായിട്ട് നെക്സ്റ്റ് Oiling ചെയ്യാം.
തിങ്കൾ അല്ലെങ്കിൽ വ്യാഴം കേട്ടോ. ആ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മുടെ Oiling റെഡി ആയിട്ടുണ്ടാവും. ഇനി ഈ ഒരു സംഭവം ഒന്ന് ചൂടാവുന്നത് വരെ നമുക്ക് അപ്പോഴേക്കും മെയിനായിട്ട് ചെയ്യേണ്ടതാണ് മുടി ഒന്ന് കെട്ടൊക്കെ മാറ്റുക. മുടിയിലുള്ള കെട്ടുകളൊക്കെ മാറ്റി മുടി സ്കാൽപ്പ് ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുക. അതിന് നമ്മൾ ഒരു വൈഡ് ടൂത്ത് കോമ്പ്, എന്തെങ്കിലും ഒരു നീമിൻ്റെ കോമ്പോ എന്തെങ്കിലും ഒരു ഒന്നെടുത്തിട്ട് മുടിയിലുള്ള കെട്ട് മാറ്റി സ്കാൽപ്പ് നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇൻവേർഷൻ മെത്തേഡ് എന്ന് അതിനെ പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് സ്കാൽപ്പിക്ക് ബ്ലഡ് സർക്കുലേഷനും വരും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു പണി ചെയ്തില്ലെങ്കിലും ഇത് ചെയ്താൽ തന്നെ നമ്മളെ മുടിക്കൊന്ന് ആ വളരണല്ലോ എന്ന് തോന്നും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അതായത് ഉണങ്ങിക്കിടക്കുക അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്നവർ ഉണർത്താനുള്ളൊരു പരിപാടി. അപ്പോൾ ഇത് ഞാൻ കെട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളിത് തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ എണ്ണ നമ്മൾ തിളച്ച പോലെയൊന്നും ആവരുത്. നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൈയൊന്നും പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചെറിയ ചൂട് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് ഇങ്ങനെ ഫിംഗർ ടിപ്സിൽ മാത്രം ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ ഒരുപാട് എടുത്തിട്ട് അങ്ങോട്ട് കമിഴ്ത്തരുത്. അങ്ങനെയല്ല, ഫിംഗർ ടിപ്സ് വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത് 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 ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം തീരും. നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ആക്കിയതിന് ശേഷം ബാക്കിയുള്ള എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി മുടിയിലും മുടിയുടെ അറ്റത്തൊക്കെ ആയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല ഷൈനിങ് ആയിട്ട് ഇരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരു മാസം കൊണ്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഒരുപാട് സമയമില്ല, ഒരുപാട് സാധനം വാങ്ങാൻ ക്യാഷ് ചിലവാക്കാനില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെമഡി ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് സുധിനോടാണ്. സുധി ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ലൈക്ക് അവനോട് ഇങ്ങനെ റിപ്ലൈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല കാമായിട്ട് മസാജ് ചെയ്യുക, പുറത്തൊക്കെ നോക്കി. അല്ലാതെ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. മുടി ഉണ്ടാവുമോ മുടി ഉണ്ടാവുമോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താവുമോ എന്നുള്ള ടെൻഷനൊന്നും ഇല്ലാതെ ഓ യെസ് ഓ ഇത് നാച്ചുറൽ റെമഡീസാണ്, നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മൈൻഡ് നല്ല റിലാക്സ് ആയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് മുടിയുടെ മുടിയുടെ അറ്റത്തും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഓയിൽ ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മസാജ് കൊടുക്കുക. അതിന് ശേഷം കെട്ടി വെച്ചിട്ട് ഹാഫ് ആൻ അവർ മാത്രം മതി. സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ വെച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല മൈൽഡായിട്ടുള്ള ഷാമ്പു, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ജോൺസൺസിൻ്റെ ബേബി ഷാമ്പു ആണ്. അതാണ് ഇപ്പോൾ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഷാമ്പു യൂസ് ചെയ്തിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യും. ഇത് ആഴ്ചയിൽ രണ്ട് തവണ മാത്രമേ ഞാൻ നന്നായിട്ട് ഇങ്ങനെ കുളുക്കനെ എണ്ണ തേക്കാറുള്ളൂ കേട്ടോ. ഇതാണ് ഒരു കാര്യം. നെക്സ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു പാക്ക് അപ്ലൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പാക്ക് അപ്ലൈ ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു സാധനം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളെ വീട്ടിലൊക്കെ പച്ചരി ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ചോറുണ്ണുന്ന അരി ഉണ്ടല്ലോ, ചോറ് വയ്ക്കുന്ന അരി, അതായാലും മതി. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് തലേ ദിവസം നമ്മളിത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം.
ഇത് ഒരു പുളിപ്പിച്ച ഫെർമെൻറ്റഡ് ആയിട്ടുള്ള റൈസ് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം, ആ സീസൺ ആണെങ്കിൽ മാത്രം നമ്മുടെ നെല്ലിക്ക ഇട്ടാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ യൂസ് ചെയ്തില്ല നമ്മൾ ഉലുവ ഒരു ഒരു ടീസ്പൂൺ ഈ വെള്ളത്തിലേക്ക് ചേർക്കുക, അത്രയും മതി കേട്ടോ. നെല്ലിക്ക വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. എനിക്കിപ്പോൾ സീസണായിട്ട് കിട്ടിയത് കൊണ്ടാണ്, കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇത് ഇട്ടെന്നുള്ളൂ കേട്ടോ. നല്ല സാധനമാണ് നെല്ലിക്ക എന്ന് പറഞ്ഞു. ഇനി നെല്ലിക്കയുടെ പൊടി ഉണ്ടെങ്കിൽ അതിടാം. നിങ്ങൾ കമൻസിൽ അതും ഇതൊക്കെ ചോദിക്കും, ഉണക്ക നെല്ലിക്ക ഉണ്ട് അത് ഇടട്ടെ എന്ന് ചോദിക്കും. ആ അതിടാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് ഞാനിത് കുരുവോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ചെറുനാരങ്ങയുടെ നീരൊന്നുമില്ലാത്ത അല്ലിയാണ് ഞാൻ ചേർക്കുന്നത്. അതായത് നമ്മുടെ സ്കാൽപ്പിൽ വല്ല ഇച്ചിനെസ്സും കാര്യങ്ങളോ അല്ലെങ്കിൽ ഡാൻഡ്രഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് വെക്കുകയാണ്. എന്നിട്ട് നാളത്തേക്ക് നമുക്കിതൊന്ന് ഫെർമെൻറ്റഡ് ആയിട്ട് കിട്ടിയിട്ട് ഈ ഒരു ഫെർമെൻറ്റഡ് റൈസ് വാട്ടറാണ് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തലയിൽ ആ പൊടി ഇരിക്കും, അപ്പോൾ ഡാൻഡ്രഫ് വരും. അങ്ങനെ പേടിയുള്ളവർക്ക് ഈ ഒരു സാധനം അപ്ലൈ ചെയ്ത് വെച്ചിട്ട് സ്കാൽപ്പിൽ ഒരു സാധനം ഇരിക്കില്ല, ജസ്റ്റ് വാട്ടർ അല്ലേ, അതുകൊണ്ട് യാതൊരു പ്രശ്നമുള്ളതല്ല. ഇനി നമ്മളിപ്പോൾ വ്യാഴാഴ്ച നമ്മൾ Oiling കഴിഞ്ഞതിന് ശേഷം വെള്ളിയാഴ്ച നമ്മൾ ഈ സാധനം ഉണ്ടാക്കി വെക്കുക, ഈ ഒരു റൈസ് വാട്ടർ ഉണ്ടാക്കി വെക്കുക. എന്നതിന് ശേഷം പിറ്റേ ദിവസം ശനിയാഴ്ച അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഇതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമ്മൾ എണ്ണ ചെയ്തു, ശനിയാഴ്ച ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. എഗെയിൻ നമ്മൾ ഞായർ വിട്ടിട്ട് തിങ്കളാഴ്ച വീണ്ടും Oiling ചെയ്യും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കൊണ്ട് ഒരു മാസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ മുടിനോടൊരു സ്നേഹമൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. അതായത് വളർത്തിയെടുക്കുകയല്ലേ നമ്മളെ, അപ്പോൾ ആ ഒരു സ്നേഹത്തോടെ നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ അത് ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് അരമണിക്കൂറൊക്കെ വെക്കുമ്പോൾ ബുദ്ധിമുട്ടാണോ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നീരിറക്കം വരാട്ടോ. കാരണം എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ ഈ ഹെന്നയൊക്കെ മൂന്ന് മണിക്കൂറൊക്കെ വെച്ച് തലയിലിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ ഇത് വെച്ച് വെച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നെറുകുന്ന ഒഴിവാക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. രണ്ട് ദിവസം വരെ ഈ ഫെർമെൻറ്റഡ് വാട്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരാഴ്ച യൂസ് ചെയ്യാം. ഇങ്ങനെ ബോട്ടിലാക്കി വെച്ച് വെച്ചിട്ട് യാതൊരു കേടും വരില്ല. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ, ചില ആളുകൾ ഒരു മാസം വരെ ഈ ഒരു വാട്ടർ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ കൈ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കുപ്പിയിൽ കൈ ഇട്ടിട്ട് പിന്നെ വീണ്ടും നമ്മൾ തലയിൽ തേക്കുക. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അതിൽ ബാക്ടീരിയാസ് വേറെ കൂടിയിട്ട് അത് കേടുവരും. പക്ഷേ നമ്മൾ ആവശ്യത്തിനുള്ളതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മൾക്ക് ഡെയിലി ഡെയിലി വേണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കേട് വരത്തൊന്നുമില്ല, ആ പേടി നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ അതേ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഒന്ന് കെട്ടി വെച്ചിട്ട് ഹാഫ് ആൻ അവർ യൂസ് കഴിഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിൽ കഴുകുക. ഒരു ഷാമ്പൂവിൻ്റെയും ആവശ്യമില്ല, സാധാ വെള്ളത്തിൽ കഴുകുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു രണ്ട് റെമഡി. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് നല്ല സിൽക്കി സ്മൂത്തായിട്ടുള്ള, മാത്രമല്ല നല്ല വോളിയമുള്ള മുടി കിട്ടും. പിന്നെ ഭയങ്കര സ്ട്രെങ്ത്തും കൂടും മുടിക്ക്. അതായത് പിടിച്ച് ഇങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ ഊരി പോരാത്ത നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയും കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ. ബൈ.